ദുരന്തം പെയ്തിറങ്ങിയ വയനാടിനെ ചേർത്ത് പിടിക്കാൻ കുടുക്കയിലെ സമ്പാദ്യവുമായി കുരുന്നുകൾ.
നമ്മുടെ മേഹലും മിലനും രണ്ടുപേരും അവർ രണ്ട് കുടുക്കകളിൽ കുറേയധികം പൈസ സൂക്ഷിച്ചു വെച്ചിരുന്നതാണ്. അവരുടേതായ ചെറിയ ആവശ്യം നിറവേറ്റാൻ പല ദിവസങ്ങളായി സൂക്ഷിച്ചു വെച്ച അവരുടെ ആകെ സമ്പാദ്യമാണ്, ആ കുട്ടികളുടെ ആകെ സമ്പാദ്യമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഇപ്പോൾ അവർ നൽകിയത്. നമ്മളെല്ലാം ഇന്ന് വിറങ്ങലിച്ച് നിൽക്കുന്ന വയനാട് ദുരന്തം, ഒരുപാട് കുഞ്ഞു മക്കളും ഒരു നാടൊന്നാകെയും ഒഴുകിപ്പോയി, മണ്ണിൽ പൂണ്ടുപോയി. ഇപ്പോഴും കണ്ടെത്തപ്പെടാത്തവരെ കുറിച്ചുള്ള വിവരങ്ങൾ വേണ്ടത്ര കിട്ടാതിരിക്കുന്നു. മറ്റൊരു സംഭവത്തോട് നമുക്ക് സാമ്യപ്പെടുത്താൻ കഴിയാത്ത ദാരുണമായ, നമ്മുടെ മനസ്സിനെ ആകെ പിടിച്ചുലയ്ക്കുന്ന ഒരു ദുരന്തമാണ് നമുക്ക് അനുഭവിക്കേണ്ടി വന്നത്. അത്തരമൊരു സന്ദർഭത്തിൽ അവിടെ നഷ്ടപ്പെട്ടു പോയ കുഞ്ഞു മക്കളുടെ പ്രായത്തിലുള്ള രണ്ട് കുട്ടികളാണ് അവരുടെ സമ്പാദ്യം ആ വയനാടിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമായി ഈ നിധിയിലേക്ക് അവർ തന്നിട്ടുള്ളത്. ആ കൊച്ചുകുട്ടികളുടെ ആ വലിയ മനസ്സിന് അങ്ങേയറ്റം ഈ സന്ദർഭത്തിൽ അവരെ അഭിനന്ദിക്കുന്നു.
സൈക്കിൾ വാങ്ങാനായി കുടുക്കകളിൽ സൂക്ഷിച്ച സമ്പാദ്യം വയനാടിന് സാന്ത്വനമേകാനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി രണ്ട് കുരുന്നുകൾ. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് 17-ാം വാർഡ് നീർക്കുന്നം മടത്തിൽ വീട്ടിൽ ജോഷി ഗീതു ദമ്പതികളുടെ മക്കളായ 10 വയസ്സുകാരൻ മിലൻ, 5 വയസ്സുകാരൻ മോഹൻ എന്നിവരാണ് സമ്പാദ്യ കുടുക്കയിലെ പണം ദുരിതബാധിതർക്കായി നൽകിയത്. സ്വന്തമായി സൈക്കിൾ വേണമെന്ന മോഹത്തെ തുടർന്നാണ് ഇരുവരും കുടുക്കകളിൽ പണം നിക്ഷേപിച്ചു തുടങ്ങിയത്. ഇതിനിടയിലാണ് നാടിനെ കണ്ണീരിലാഴ്ത്തി വയനാട്ടിൽ ദുരിതം പെയ്തിറങ്ങിയത്. ഇതോടെയാണ് സൈക്കിൾ എന്ന സ്വപ്നം ഉപേക്ഷിച്ച് 2 വർഷമായി സ്വരുക്കൂട്ടിയ സമ്പാദ്യം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാൻ ഇരുവരും തീരുമാനിച്ചത്. എച്ച് സലാം എംഎൽഎ സമ്പാദ്യ കുടുക്കകൾ ഏറ്റുവാങ്ങി. മിലൻ പുന്നപ്ര സെന്റ് അലോഷ്യസ് സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയും മോഹൻ പുന്നപ്ര കാർമൽ സ്കൂളിലെ എൽകെജി വിദ്യാർത്ഥിയുമാണ്.
ഞാൻ സൈക്കിൾ മേടിക്കാൻ പറ്റുന്ന പൈസയായിരുന്നു. വയനാടത്തെ ദുരന്തം ഇത് അറിഞ്ഞിട്ടാണ് ഞാൻ ഈ കുടുക്കയിലത്തെ പൈസ കൊടുക്കുന്നത്.
എന്ത് മേടിക്കാൻ വെച്ചിരുന്ന?
സൈക്കിള്.
എത്ര കുടുക്കയുണ്ട്?
രണ്ടെണ്ണം.
മോൻ്റെ മാത്രമേ ഉള്ളോ?
അല്ല, ഇവളും കൂടെ.
ആണോ? എത്ര നാളായി പൈസ സൂക്ഷിക്കാൻ തുടങ്ങിയിട്ട്?
2 വർഷമായി.
ആ, മോൻ്റെ പേര്?
മിലൻ.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ നാലില്.
മോളോ? അനിയത്തിയോ?
ഇവള് എൽകെജിയിൽ.
എൽകെജി.